എന്തായാലും ദൈവത്തിന് സ്തുതിക്കുകയാണ്. കാരണം ഇങ്ങനൊരു ജീവിതം വീണ്ടും ഉണ്ടാവും എന്നുള്ളതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഒമാനിലേക്കുള്ള ഷിപ്പ് പോയി കഴിഞ്ഞ് നമ്മൾ ദുബായിലേക്കുള്ള ഷാർജയിലേക്കുള്ള ഷിപ്പ് പോകാൻ നിൽക്കുന്ന 2 മണിക്കൂർ ഗ്യാപ്പിലാണ് ബന്ദർബാസ് പോർട്ടിനടുത്തുള്ള ആ പെട്രോളിയം അതിൽ ആക്രമണം നടന്നത്. അത് ഞങ്ങൾ തൊട്ടടുത്ത് ആ ആക്രമണം വന്ന സമയത്തിന് അവിടെ മൊത്തം ചെറുക്കിയത് ബിൽഡിങ്ങെല്ലാം അതായി. അപ്പോൾ ഞങ്ങൾ പിന്നെ മരണമാണ് മുമ്പിലുള്ളത് എന്നുള്ള നിലക്ക് അവിടെ തന്നെ ഇരുന്ന് നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടെ ഉദ്യോഗസ്ഥർ പറഞ്ഞു, എന്തായാലും ഓടിക്കോളൂ, പറ്റിയാൽ രക്ഷപ്പെട്ടാലോ എന്ന് അവർ പറഞ്ഞു. അവർ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഏകദേശം ഞങ്ങൾ 1 കിലോമീറ്ററോളം ഇറങ്ങി ഓടിയത്. പറഞ്ഞ് അവർ മിഷൻ തോക്കും എല്ലാം ഇതായിട്ട് ഞങ്ങൾ വളഞ്ഞത്. ഒന്ന് പേടിച്ചു പോയി ഞങ്ങൾ എന്താ സംഭവിക്കണമെന്ന് അറിയാത്തത് കൊണ്ട്. പിന്നെ അവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അതിൽ ഒരാൾക്ക് ഇംഗ്ലീഷ് അറിയാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ വേറൊരു വണ്ടിയിൽ ഞങ്ങൾ സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തി, ഈ ബന്ദർബാസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. എന്തായാലും ഞങ്ങൾ മരിക്കാൻ റെഡിയാണ്, നിങ്ങൾ വെതർ പ്രശ്നമാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോളൂ, ഞങ്ങൾ അത് നേരിടാൻ റെഡിയാണ്. ഇവിടുന്ന് ഇങ്ങനെ മരിക്കാൻ റെഡിയായി നിൽക്കുന്ന ആളുകളാണ്. ഇനിയിപ്പോൾ വെള്ളത്തിൽ ആയിട്ട് കടലിൽ നിന്നാണ് ഇതാവുന്നെങ്കിൽ അതിനും റെഡിയാണ് ഞങ്ങൾ. അങ്ങനെ ആളുകളുടെ ഇതിനനുസരിച്ച് ഷിപ്പ് എടുത്തു. വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിക്കാണ് ഫസ്റ്റ് അറ്റാക്ക് നടക്കുന്നത്. അതിൻ്റെ 4 ദിവസം മുമ്പ് തിങ്കളാഴ്ചയാണ് ഞങ്ങളവിടെ ഇറാനിലെ തെഹ്റാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 1-2 മീറ്റിംഗ് കഴിഞ്ഞു. അടുത്ത മീറ്റിംഗ് വെള്ളിയാഴ്ച, അത് കഴിഞ്ഞ് ഞായറാഴ്ച തിരിച്ചു പോരാം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വെള്ളിയാഴ്ച പുലർച്ചെ ഒരു 3 മണിക്കാണ് ഫസ്റ്റ് അറ്റാക്ക് നടക്കുന്നത്. വീഴുന്നത് ഞങ്ങൾ നേരിട്ട് കാണുകയാണ്, അടുത്തടുത്തൊക്കെ ഇങ്ങനെ വീഴുന്ന വരുന്നത്. അപ്പോൾ 3 സൈഡിലേക്ക് ഓടിയിട്ടും അവിടെയൊക്കെ എല്ലാം പുക കൊണ്ടൊക്കെ നിറഞ്ഞിരുന്നു. പിന്നെ ഒരു ഗ്യാപ്പാണ്, ആ ഗ്യാപ്പിൽ ഇവിടെ ഓടിയപ്പോൾ അവിടെ 50 മീറ്റർ അകലെയാണ് ഒരു അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷൻ കണ്ടത്. അതിലേക്ക് ആളുകളെല്ലാം പോകുന്നു കണ്ടു, ഞങ്ങളും അതിലേക്ക് പോയി. അങ്ങനെയാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്. എന്താണ് അവിടെ കാരണം ആ സമയത്ത് പെട്ടെന്ന് നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. മുകളിൽ നിന്ന് ഒരു സാധനം വന്ന് വീഴുന്നു, ബ്ലാസ്റ്റിങ് നടക്കുന്നു, ഫുള്ള് പുക പോയിട്ട് ഇരുട്ട് പോലെ ഫീൽ ചെയ്യുന്നു. അതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ സംഗതി. അതാണ്. എന്തായാലും ആദ്യം തന്നെ എല്ലാവരോടും ഒരു thanks പറയാണ്. കാരണം ഞാൻ അവിടെ ഉള്ളപ്പോഴും നിങ്ങളൊക്കെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നിരുന്നു. വീട്ടിലാണെങ്കിലും എന്നെ മാക്സിമം എന്നെയും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളുടെ മെസ്സേജൊക്കെ എനിക്ക് കാണുന്നുണ്ടെങ്കിലും അതൊന്ന് റിപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ റീഡ് ചെയ്യാനോ പറ്റുന്നില്ലായിരുന്നു. എന്തായാലും ദൈവത്തിന് സ്തുതിക്കുകയാണ്. കാരണം ഇങ്ങനൊരു ജീവിതം വീണ്ടും ഉണ്ടാവും എന്നുള്ളതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്തോ ഇതുകൊണ്ട് തിരിച്ചെത്തി. ഞാൻ ലാസ്റ്റ് നമ്മൾ ബന്ധപ്പെട്ട സമയത്ത് ഞാൻ യസ്ദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ബന്ദർബാസ് എന്ന് പറഞ്ഞ പോർട്ടിലേക്കാണ് മൂവ് ചെയ്തത്. ഇന്ത്യൻ എംബസിയുടെ ഇവാക്വേഷൻ നടക്കുന്നത് ഈ ഭാഗത്തേക്കാണ്. അങ്ങോട്ട് ഞാൻ മൂവ് ചെയ്യാന്ന് വെച്ചാൽ ഏകദേശം 15-16 മണിക്കൂറോളം യാത്ര ചെയ്യണം. അത് ഒരു റിസ്ക് ആയിട്ടുള്ളൊരു യാത്രയായിരിക്കും ആ ഭാഗം. അപ്പോൾ ആണ് ബന്ദർബാസ് എന്ന് പറയുന്നത് കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ളൊരു ഭാഗം നോക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് മൂവ് ചെയ്തു. അവിടുത്തെ ഇപ്പോൾ ടിക്കറ്റോ കാര്യങ്ങളൊന്നും കിട്ടാനോ ഒന്നുമില്ല, കാരണം ഒരു മാസമൊക്കെ കഴിയും. പിന്നെ അവിടുത്തെ ഞങ്ങൾ മീറ്റിങ്ങിന് പോയാൽ അവർ അവരുടെ ഇൻഫ്ലുവൻസൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് അറേഞ്ച് ചെയ്ത് തന്നു. അതടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ബന്ദർബാസ് പോർട്ടിൽ കയറി. ഞങ്ങൾ മിനിഞ്ഞാന്നല്ല അതിൻ്റെ തലേ ദിവസമായിരുന്നു പോരാനുള്ള ഒരുക്കങ്ങളായിട്ട് പോർട്ടിൽ എമിഗ്രേഷൻ്റെ അവിടെ നിൽക്കുന്ന സമയത്ത്, ആ സമയത്താണ് ഒമാനിലേക്കുള്ള ഇവാക്വേഷൻ നടക്കുകയാണ്.
ഒമാനിലേക്കുള്ള ഷിപ്പ് പോയി കഴിഞ്ഞ് നമ്മൾ ദുബായിലേക്കുള്ള ഷാർജയിലേക്കുള്ള ഷിപ്പ് പോകാൻ നിൽക്കുന്ന 2 മണിക്കൂർ ഗ്യാപ്പിലാണ് ബന്ദർബാസ് പോർട്ടിനടുത്തുള്ള ആ പെട്രോളിയം അതിൽ ആക്രമണം നടന്നത്. അത് ഞങ്ങൾ തൊട്ടടുത്ത് ആ ആക്രമണം വന്ന സമയത്തിന് അവിടെ മൊത്തം ചെറുക്കിയത് ബിൽഡിങ്ങെല്ലാം അതായി. അപ്പോൾ ഞങ്ങൾ പിന്നെ മരണമാണ് മുമ്പിലുള്ളത് എന്നുള്ള നിലക്ക് അവിടെ തന്നെ ഇരുന്ന് നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇരുന്ന് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടെ ഉദ്യോഗസ്ഥർ പറഞ്ഞു, എന്തായാലും ഓടിക്കോളൂ, പറ്റിയാൽ രക്ഷപ്പെട്ടാലോ എന്ന് അവർ പറഞ്ഞു. അവർ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഏകദേശം ഞങ്ങൾ 1 കിലോമീറ്ററോളം ഇറങ്ങി ഓടിയത്. ഓടുമ്പോൾ ഉണ്ടായ സമയത്ത് ഞങ്ങളെ കയ്യിൽ അപ്പോൾ ഞങ്ങൾ പരിചിത ഒരു മറ്റുള്ള രാജ്യത്തുള്ള ആളുകളായതുകൊണ്ട് ഞങ്ങൾ ഓടുമ്പോൾ അവിടെയുള്ള പോലീസുകാരോ മറ്റുള്ള ആളുകളോ എല്ലാവരും ഞങ്ങളെ ഒന്ന് വളഞ്ഞ് പിടിച്ചു വെച്ചു. ഞങ്ങളെ ഫുൾ ബോഡി ചെക്കപ്പും കാര്യങ്ങളും, കാരണം അവിടെ ഈ ചാരന്മാരൊക്കെ ഒരാൾക്ക് വെടിവെച്ച് കൊന്നൊക്കെ അത് കേട്ടു. അപ്പോൾ അങ്ങനെ വല്ലവരാണോ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെല്ലാം രേഖപരിശോധനയും പാസ്പോർട്ടെല്ലാം ചെക്ക് ചെയ്തു. അതൊക്കെ അതിൽ നിന്നും അവർക്ക് ഞങ്ങൾ ഇന്ത്യക്കാരാണ് ഇങ്ങനെ പോകാൻ വേണ്ടി വന്നതെന്ന് അവർക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർ ഞങ്ങളെ ആദ്യം ഒന്ന് പേടിച്ചു പോയി. ഞങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം എല്ലാവരും കൂടി വന്ന് വളഞ്ഞ് അവർ മിഷൻ തോക്കും എല്ലാം ഇതായിട്ട് ഞങ്ങൾ വളഞ്ഞത്. ഒന്ന് പേടിച്ചു പോയി ഞങ്ങൾ എന്താ സംഭവിക്കണമെന്ന് അറിയാത്തത് കൊണ്ട്. പിന്നെ അവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അതിൽ ഒരാൾക്ക് ഇംഗ്ലീഷ് അറിയാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ വേറൊരു വണ്ടിയിൽ ഞങ്ങൾ സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തി, ഈ ബന്ദർബാസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, മെയിൻ സിറ്റിയിലേക്ക്. അവിടെയായിരുന്നു ലാസ്റ്റ് ദിവസം മിനിഞ്ഞാന്നുള്ള അതിൻ്റെ തലേദിവസം രാത്രി നിന്നത്. അങ്ങനെ ഏകദേശം അവിടെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് പിന്നെ എസ്ദിലേക്ക് തന്നെ മൂവ് ചെയ്താലോ എന്നായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന പുള്ളിയാണ് ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങളിപ്പോൾ എവിടേക്കും മൂവ് ചെയ്യണ്ട, ഇവിടുത്തെ 2 മണിക്കൂർ കഴിഞ്ഞാൽ സിറ്റുവേഷൻ ഒന്ന് ശാന്തമായി കഴിഞ്ഞാൽ പോർട്ട് ഓപ്പൺ ആവും, അപ്പോൾ നമുക്ക് യാത്ര തുടരാൻ പറ്റുമെന്ന് വിചാരിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ ഞങ്ങൾക്ക് കോള് വന്നു. അങ്ങനെ വീണ്ടും പോർട്ടിലേക്ക് വന്നു മിനിഞ്ഞാന്ന്. അങ്ങനെ മിനിഞ്ഞാന്ന് 2 മണിക്ക് ഞങ്ങൾ അവിടുന്ന് എക്സിറ്റായി, ഒമാനിന്ന് എക്സിറ്റായി, സോറി ഇറാനിന്ന് എക്സിറ്റായിട്ട് നേരെ കടൽ മാർഗം ഞങ്ങൾ യാത്ര തിരിച്ചു. ഏകദേശം പകുതി ആയപ്പോഴേക്കും ഷിപ്പ് തിരിച്ച് ഇറാനിലേക്ക് തന്നെ പോയിരുന്നു. അപ്പോൾ എന്താണ് സിറ്റുവേഷൻ, ഞങ്ങളതിലുള്ള 200ഓളം യാത്രക്കാരുണ്ടായിരുന്നു. ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അവർ വെതർ പ്രശ്നം കൊണ്ടാണ് ഈ ഒരു നമ്മൾ തിരിക്കുന്നതെന്ന് അവർ പറഞ്ഞു. എന്നിരുന്നാലും അപ്പോൾ ഞങ്ങൾ തിരിച്ച് വേറൊരു ഐലൻഡിലാണ് ഷിപ്പ് നിർത്തിയത്. അത് വൈകുന്നേരം മിനിയാന്ന് 4:30 മണിക്ക് അവിടെ ഹോൾട്ടാക്കിയിട്ട് രാത്രി 11 മണിയായിട്ടും ഷിപ്പ് എടുക്കാതായപ്പോൾ അതിലുള്ള യാത്രക്കാരെല്ലാവരും ഒന്ന് വയലൻ്റായി. കാരണം എന്തായാലും ഞങ്ങൾ മരിക്കാൻ റെഡിയാണ്, നിങ്ങൾ വെതർ പ്രശ്നമാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോളൂ, ഞങ്ങൾ അത് നേരിടാൻ റെഡിയാണ്. ഇവിടുന്ന് ഇങ്ങനെ മരിക്കാൻ റെഡിയായി നിൽക്കുന്ന ആളുകളാണ്, ഇനിയിപ്പോൾ വെള്ളത്തിൽ ആയിട്ട് കടലിൽ നിന്നാണ് ഇതാവുന്നെങ്കിൽ അതിനും റെഡിയാണ് ഞങ്ങൾ. അങ്ങനെ ആളുകളുടെ ഇതിനനുസരിച്ച് ഷിപ്പ് എടുത്തു. ഷിപ്പ് എടുത്ത് ഏകദേശം 2 മണിക്കൂർ 3 മണിക്കൂർ യാത്ര കഴിഞ്ഞപ്പോൾ തന്നെ വെതർ പ്രശ്നം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. കാരണം ഷിപ്പ് ഒരു നോർമൽ ലെവലിലല്ല മൂവ് ചെയ്യുന്നത്, ഭയങ്കര ജർക്കിങ്ങോട് കൂടിയിട്ടാണ് മൂവ് ചെയ്തത്. അപ്പോഴും ചെറിയൊരു ഭയാനകമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നിരുന്നാലും ഇന്നലെ രാവിലെ ഒരു 6 മണി 6:30 ആയപ്പോൾ ഷാർജ പോർട്ടിൽ എത്തി. അങ്ങനെ 1 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് പോലീസ് നടപടി കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ട് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. അങ്ങനെ അത് കഴിഞ്ഞ് റൂമിലൊക്കെ ഒന്ന് പോയി ഒന്ന് ഫ്രഷായി. അപ്പോൾ നാട്ടിലേക്ക് എത്തണം എന്നുള്ളൊരു തോന്നൽ കാരണം മെൻ്റലി ഒരു ഒന്നും ഒക്കെ അല്ലാതായപ്പോൾ നേരെ നാട്ടിലേക്ക് ഇന്നലെ രാത്രിക്കത്തെ ഫ്ലൈറ്റിൽ നേരെ കാലിക്കറ്റ് ഇറങ്ങി. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഏകദേശം സമാധാനമായി, ഒന്ന് ഇതായി. അങ്ങനെ അപ്പോഴും രാവിലെ എല്ലാ മീഡിയ സുഹൃത്തുക്കളെല്ലാവരും വിളിച്ചു, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ അവസരത്തിൽ ദൈവത്തിനെ സ്തുതിക്കുക, അതേ ഇപ്പോൾ പറ്റുന്നുള്ളൂ. ഇപ്പോൾ നല്ല ന്യൂസുകൾ വന്നു, അത് നിർത്തി എന്നുള്ള ന്യൂസും വരുന്നു, വീണ്ടും തുടരുന്നു എന്നുള്ളൊരു ന്യൂസുകളൊക്കെ വരുന്നു. എന്തായാലും വൈകാതെ തന്നെ നല്ലൊരു വാർത്ത കേൾക്കാൻ നമുക്ക് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അതാണ് ഇപ്പോൾ പറയാൻ പറ്റുന്നത്.
നിങ്ങളെ ഇതിന് സഹായിച്ച ആരെങ്കിലും ഉണ്ടോ?
എന്ന്
രക്ഷപ്പെടാൻ സഹായിച്ചവരാരെങ്കിലും?
രക്ഷപ്പെടാൻ സഹായിച്ച ഒരുപാട് പേര്, ഫസ്റ്റ് ഓഫ് ഓൾ മീഡിയക്കാർ ഒരുപാട് ആളുകൾ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഗവൺമെൻറ്റിനെ എംബസിനെ ഒക്കെ അറിയിക്കാനുള്ളതൊക്കെ അറിയിക്കുന്നുണ്ടായിരുന്നു. എംബസിയുടെ ഭാഗത്തുനിന്ന് ഒന്ന് രണ്ട് കോൾ ഞങ്ങൾക്ക് വന്നിരുന്നു. പക്ഷേ ഞാൻ അവരെ കുറ്റം പറയാമെന്നല്ല, അവർക്ക് ചെയ്യാൻ പറ്റുന്നതിനെ കൊണ്ട് ഇവാക്വേഷൻ അല്ല, മസ്ദ് എന്ന എയർപോർട്ടിൽ നിന്നാണ് ഇവാക്വേഷൻ നടക്കുന്നുണ്ടായിരുന്നത്. അവിടേക്ക് ഞങ്ങൾക്ക് എത്തുക എന്നുള്ളത് പോസിബിൾ അല്ലായിരുന്നു ഈ സിറ്റുവേഷനിൽ. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വഴിക്ക് ഈ ഭാഗത്തേക്ക് ബാക്കിലോട്ട് പോരാ എന്നുള്ളതായിരുന്നു ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത്. അങ്ങനെ അതുവഴി ഞങ്ങളെ സഹായിച്ചത് അവിടുത്തെ ഒരു ലോക്കൽ ഫാമിലിയാണ്, അത് ഇറാനി ഫാമിലിയാണ്. ഞങ്ങൾ തുടക്കം മുതലേ അവരാണ് ടിക്കറ്റൊന്നും ഒരിക്കലും കിട്ടുന്നില്ല. ടിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് dubai ഇൽ നിന്നാണെങ്കിലും ഇവിടുന്ന് ഗവൺമെൻറ്റിൽപ്പെട്ട ആളുകൾ പലരും പല വഴിക്കും ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അതൊക്കെ പരാജയപ്പെട്ട് ലാസ്റ്റ് അവിടുന്ന് ഉള്ള ആളുകളുടെ അടുത്തു നിന്നാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ യാത്ര തിരിച്ചത്.
ഇത് നിങ്ങൾ ഈ യുദ്ധം നടക്കുന്ന സമയത്താണ് അവിടെ എത്തുന്നത്, അല്ലെങ്കിൽ അതിന് ശേഷമാണോ?
അല്ല, യുദ്ധം
എങ്ങനെ അവിടെ പോകാനുള്ള കാരണം, സാഹചര്യം?
നടക്കുന്നത് ഒരു വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിക്കാണ് ഫസ്റ്റ് അറ്റാക്ക് നടക്കുന്നത്. അതിൻ്റെ 4 ദിവസം മുമ്പ് തിങ്കളാഴ്ചയാണ് ഞങ്ങളവിടെ ഇറാനിലെ തെഹ്റാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 1-2 മീറ്റിംഗ് കഴിഞ്ഞു. അടുത്ത മീറ്റിംഗ് വെള്ളിയാഴ്ച, അത് കഴിഞ്ഞ് ഞായറാഴ്ച തിരിച്ചു പോരാം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വെള്ളിയാഴ്ച പുലർച്ചെ ഒരു 3 മണിക്കാണ് ഫസ്റ്റ് അറ്റാക്ക് നടക്കുന്നത്. ആ അറ്റാക്ക് നടക്കുമ്പോൾ തന്നെ ഞങ്ങളപ്പോൾ എല്ലാം പാനിക്കായി. കാരണം തൊട്ടടുത്ത തെഹ്റാനിലാണ് അത് നടക്കുന്നത്. അത് കഴിഞ്ഞ് 2 ദിവസം ഞങ്ങൾ റൂമിൽ തന്നെ വെളിയിലൊക്കെ ഒന്നും ഇറങ്ങാതെ അവിടെ തന്നെ നിന്നു. പിന്നെയാണ് ഞങ്ങൾ ഇന്ത്യൻ എംബസിയിലേക്കൊന്ന് മൂവ് ചെയ്ത് നോക്കിയത്, അവിടെ നിന്ന് എന്തെങ്കിലും ഇത് കിട്ടുമോ അറിയാൻ പറ്റുമോ എന്നുള്ള നിലക്ക്. അപ്പോഴാണ് ഇന്ത്യൻ എംബസിൻ്റെ പഴയ അഡ്രസ്സിലേക്ക് ഞങ്ങൾ എത്തിപ്പോയത്. അവിടുന്ന് പുതിയ അഡ്രസ്സിലേക്ക് ഒരു മാറ്റിയിട്ട് കുറച്ച് ദിവസമായെന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ തെഹ്റാനിലെ പഴയ ഇന്ത്യൻ എംബസിയുടെ അവിടെ അറ്റാക്ക് നടന്നത്. അത് ഏകദേശം 100 മീറ്റർ അകലെ വെച്ചിട്ടാണ് നടന്നത്. നേരെ കണ്ണുകൊണ്ട് കണ്ട് ഓരോന്ന് വീഴുന്നത് ഞങ്ങൾ നേരിട്ട് കാണുകയാണ്. അടുത്തടുത്തൊക്കെ ഇങ്ങനെ വീഴുന്ന് വരുന്നത്. അപ്പോൾ 3 സൈഡിലേക്ക് ഓടിയിട്ടും അവിടെയൊക്കെ എല്ലാം പുക കൊണ്ടൊക്കെ നിറഞ്ഞിരുന്നു. പിന്നെ ഒരു ഗ്യാപ്പാണ്. ആ ഗ്യാപ്പിൽ ഇവിടെ ഓടിയപ്പോൾ അവിടെ 50 മീറ്റർ അകലെയാണ് ഒരു അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷൻ കണ്ടത്. അതിലേക്ക് ആളുകളെല്ലാം പോകുന്നു കണ്ടു. ഞങ്ങളും അതിലേക്ക് പോയി. അങ്ങനെയാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്.
എങ്ങനെ ഈ മിസൈലുകളാണ്, എന്താ ഈ യുദ്ധം നേരിട്ട് കാണുള്ളത്, എന്താണ് ആ ഒരു അനുഭവം എങ്ങനെയാണ്?
ആ അനുഭവം എന്ന് പറഞ്ഞാൽ ഓർക്കാൻ തീരെ ഇഷ്ടപ്പെടാത്ത ആഗ്രഹിക്കാത്ത ഒരു സംഭവമാണ്. എന്നിരുന്നാലും എന്താണ് അവിടെ കാരണം ആ സമയത്ത് പെട്ടെന്ന് നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. മുകളിൽ നിന്ന് ഒരു സാധനം വന്ന് വീഴുന്നു, ബ്ലാസ്റ്റിങ് നടക്കുന്നു, ഫുള്ള് പുക, പോയിട്ട് ഇരുട്ട് പോലെ ഫീൽ ചെയ്യുന്നു. അതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ സംഗതി. അതാണ്. അത് എന്ത് സാധനമാണ് വന്ന് വീണിട്ടുള്ളതെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. അത് പിന്നെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ അറിയപ്പെടുന്ന സംഗതി.
അവിടെ ആളപായോ അല്ലെങ്കിൽ കെട്ടി നാശനഷ്ടം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും. കാരണം അത്രയും വലിയ സാധനം അത് വന്ന് തുരുതുരാ വന്ന് വീഴല്ലേ, അത് ബിൽഡിങ്ങിലേക്ക് വീഴുന്ന, ബിൽഡിങ്ങിന് തട്ടുന്ന ബിൽഡിങ് ഇത് ചെയ്യുന്നുണ്ട്, പൊടിഞ്ഞ് വീഴുകയാണ് സംഭവിക്കുന്നത്.
ഉം.
ആളുകളൊക്കെ ഭയങ്കര ശബ്ദം കേട്ടിട്ട് അവരൊക്കെ കരയുന്നതൊക്കെയാണ് കേൾക്കുന്നുള്ളൂ. പിന്നെ കാണാൻ പറ്റുന്നില്ല ഒന്നും.
ഉം.
പിന്നെ നേരെ ഞങ്ങൾ ഓടി അവിടേക്ക് പോയി. പിന്നെല്ലാം ഞങ്ങൾക്ക് അവിടെ ന്യൂസോ ചാനലോ ഒന്നും കിട്ടുന്നില്ല. അവിടെ കമ്മ്യൂണിക്കേഷൻ ഒന്നും വല്ലപ്പോഴും കമ്മ്യൂണിക്കേഷനുള്ളൊരിത് വരുന്നു എന്നല്ലാതെ വേറെ ഇവിടെ ഉള്ള നിങ്ങളറിയുന്ന പോലെ ഒന്നും ഞങ്ങൾ അവിടെ അറിയുന്നില്ലായിരുന്നു. സത്യം പറഞ്ഞ പല സംഗതി ഞാൻ ഇന്നലെ ഇവിടെ എത്തിയതിന് ശേഷമാണ് ഇത്രയും ഭയാനകമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്. നേരിട്ട് കണ്ടെങ്കിൽ പോലും ആ കാണുന്നത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളായിരുന്നു. അല്ലാതെ മറ്റുള്ള മീഡിയാസ് വഴിയുള്ള ഒന്നും അറിയാൻ പറ്റുന്നില്ല.
അവിടുത്തെ ആളുകളെ അവസ്ഥ എന്തായിരുന്നു? എങ്ങനെയാണ്?
അതാലോചിക്കുമ്പോഴാണ് വളരെ മനസ്സിന് വിഷമം തോന്നുന്ന ഒരു സംഗതി. കാരണം അവർ നമുക്ക് ആദ്യ അനുഭവമായിട്ടാണ് ഇത് തോന്നുന്നത്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു സംഗതി ആയതുകൊണ്ട് അവരൊക്കെ എങ്ങനെയാണ് ഇത് അതിജീവിച്ച് പോരുന്നതെന്ന് ആലോചിക്കാൻ പറ്റുന്നില്ല.
ഉം.
വളരെ പ്രയാസം. പക്ഷേ എന്നാലും അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളൊരു ഫീലാണ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ഇപ്പോൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത ഫാമിലിയുടെ അടുത്ത് നിന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണിത്. വല്ലപ്പോഴും ഇത് സംഭവിക്കും, ചിലപ്പോൾ മരണപ്പെട്ടേക്കാം എന്നുള്ളത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചതുപോലെയാണ് മനസ്സിലാക്കുന്നത്.
ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഒരിക്കലുമില്ല. അത് അങ്ങനെ ഒരു പ്രതീക്ഷ ഒരിക്കലും ഇല്ല. ആകെയുള്ളൊരു വിഷമവും വേദനയും നമുക്ക് ഉണ്ടായിരുന്നത് വെച്ചാൽ നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊരു ഫോട്ടോയെങ്കിലും നാട്ടുകാർക്ക് കിട്ടുമോ, വീട്ടുകാർക്ക് കിട്ടുമോ, ആളിത് അങ്ങനെ മരിച്ചിട്ടുണ്ട്, മരിച്ചു കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ബോഡി കിട്ടുമോ, ആ ഒരു കാര്യം മാത്രമേ ആയിട്ടുള്ളൂ. കാരണം ജീവനോടെ തിരിച്ചു പോകുന്നു എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് മരണപ്പെട്ടു അല്ലെങ്കിൽ അവരിങ്ങനെ ഇതിൽ പെട്ടുപോയി എന്ന് പറയുമ്പോൾ അത് ഒരു തെളിവോ അതിനുള്ളൊരു ഇതെന്തെങ്കിലും നാട്ടുകാർക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് ഒരു വിഷമം മാത്രമേ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ജീവിതം തിരിച്ചു കിട്ടുമെന്നുള്ള ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
വീട്ടുകാരോട് സേഫാണെന്ന് പറയുന്നത് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു.
തീർച്ചയായിട്ടും ഫസ്റ്റിലൊക്കെ നിങ്ങളോടടക്കം എനിക്ക് തോന്നുന്നു ആദ്യം ഞാൻ പറഞ്ഞിരുന്നത് സേഫാണെന്നുള്ള ലെവലായിരിക്കും, അങ്ങനെയായിരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അപ്പോഴത്തെ അവസ്ഥ നമ്മൾ വീട്ടിൽ അവരെ വിഷമിപ്പിക്കേണ്ടെന്നായിരുന്നു. പിന്നെ പല മീഡിയാസ് വഴിയും അവർ അറിയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ എല്ലാ സംഭവങ്ങളും ഞാനുള്ളതുപോലെ പറഞ്ഞിരുന്നത്.
ഇപ്പം എത്ര ദിവസം അവിടെ പെട്ടു ഉണ്ടായിരുന്നു?
ദിവസത്തിന്റെ കണക്കൊന്നും സത്യം പറഞ്ഞാൽ ദിവസം ഏതാന്ന് പോലും ഇന്നലെ വരെ എനിക്ക് അറിയുന്നില്ലായിരുന്നു.
അവിടുത്തെ എങ്ങനെ ഭക്ഷണം അത് പൊതു ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടായിരുന്നു ഈ അക്രമം ഇതൊക്കെ ഇങ്ങനെ കച്ചവടം
എനിക്ക് അവിടെ ലോക്കലി അവിടെ ബാധിച്ചോ വെച്ചാൽ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അവിടെ തന്നെ പ്രൊഡക്ഷൻ ഉണ്ടായതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ബാധിക്കൂല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റിയത്. എന്നിരുന്നാലും ബാധിച്ചോണ്ട് ഇപ്പോഴത്തെ അവസ്ഥ കൂടുതൽ ഈ സിറ്റുവേഷൻ തുടർന്ന് പോയി കഴിഞ്ഞാൽ എന്തായാലും ബാധിക്കും എന്നുള്ളതിനാണ് അവിടെയുള്ള ആളുകളെല്ലാം പറഞ്ഞത്. നമ്മളുള്ള സമയത്ത് നമ്മൾ ആ ലോക്കൽ ആളുകളുടെ അടുത്തായതുകൊണ്ട് അവർ മാക്സിമം ഭക്ഷണം കാര്യങ്ങളൊക്കെ എല്ലാം തരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും കഴിക്കാനോ അതാനോ പറ്റിയൊരു മൂഡോ സിറ്റുവേഷനോ ഒന്നും അല്ലായിരുന്നു. ഭക്ഷണമൊക്കെ അവർ തരുന്നുണ്ടായിരുന്നല്ലോ.